MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരുടെ വർഷം 2025 ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 5 ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി കർക്കിടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വായുടെ നീചസ്ഥാനമാണ്. അതുപോലെ ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ മീനത്തിലാണല്ലോ നിൽക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ ഒപ്പം നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ബുധന് ഇവിടെ നീചഭംഗമുണ്ടാകുന്നതും അങ്ങനെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാസം മുഴുവനും 11-ാം ഭാവമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. ശുക്രനോടൊപ്പം ഇവിടെ ബുധൻ, സൂര്യൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളും നിൽക്കുന്നുണ്ട്.
ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും എട്ടാം ഭാവാധിപൻ ഗുരു ലഗ്നത്തിൽ നിൽക്കുന്നത് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഡൈജഷണൽ പ്രോബ്ലം, അസിഡിറ്റിക് പ്രശ്നങ്ങൾ എന്നിവ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിങ്ങളുടെ 11-ാം ഭാവമായ മീനത്തിലാണ് നിൽക്കുന്നത്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണെങ്കിലും ഇവിടെ ശുക്രൻ ഒപ്പം നിൽക്കുന്നതിനാലും മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ഇവിടെ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതും നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ബുധൻ്റെ ഏഴാം ദൃഷ്ടിയും നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഒരു പ്രശ്നമുള്ളത് അഞ്ചിൽ കേതു നിൽക്കുന്നത് കാരണം നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മെയ് 18-ാം തീയതി കേതു ചിങ്ങം രാശിയിൽ പ്രവേശിക്കുമ്പോൾ അതിനും സമാധാനം ഉണ്ടാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബുധൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കും. അതിനാൽ പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. നിങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുവാനും സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. അത് കാരണം ജീവിത പങ്കാളിയിൽ പൊതുവെ ഒരു അഗ്രസീവ്നെസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എങ്കിലും ഏഴാം ഭാവത്തിൽ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് എല്ലാ കാര്യങ്ങളും ശുഭകരമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ യാത്രകൾ വർദ്ധിക്കുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി ഇതുവരെ നിങ്ങളുടെ 10-ാം ഭാവത്തിലായിരുന്നു നിന്നിരുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഇതുവരെ കണ്ടകശനിയുടെ പ്രഭാവത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പക്ഷേ മാർച്ച് 29-ാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുന്നതോടെ നിങ്ങളുടെ കണ്ടകശനിയും അവസാനിക്കുന്നതായിരിക്കും. കണ്ടകശനിയുടെ സമയത്ത് ശനിയുടെ ഏഴാം ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ സുഖസ്ഥാനമായ ചിങ്ങം രാശിയിലായിരുന്നു. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച അത്ര ലാഭം ലഭിച്ചു കാണത്തില്ല. അതുപോലെ പുതിയ വീടിൻ്റെ പണികളും മറ്റും എന്തെങ്കിലും കാരണവശാൽ മുടങ്ങുകയും കാണും. പക്ഷേ ശനിയുടെ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരാൻ പോകുന്നത് ശനി 11-ലാണല്ലോ നിൽക്കുന്നത്. ഇവിടെ ഒപ്പം രാഹുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ഇവിടെ പിശാച് യോഗം നിർമ്മിതമാകുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റം വരെ ഈ യോഗം നിങ്ങൾക്ക് കുറച്ച് വിഷമസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിക്കാതെ സാവകാശം കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വിലപിടിപ്പുള്ള വസ്തുക്കളും മറ്റും നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപനും ശനി തന്നെയാണ്. ശനി നിൽക്കുന്നത് 11-ലാണ്. ശനിയുടെ പൊസിഷൻ നല്ലതാണ്. പക്ഷേ ഒപ്പം രാഹു നിൽക്കുന്നതിനാൽ ഇവിടെ പിശാച് യോഗം ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ഓഫീസിൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. എല്ലാം മേലാധികാരികളുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം തീരുമാനങ്ങളും മറ്റും എടുക്കുവാൻ. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യുന്നത് അത്ര ശുഭകരമായിരിക്കത്തില്ല. സഹപ്രവർത്തകരുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മെയ് 18-ാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ പിശാച് യോഗം അവസാനിക്കുന്നതും ശനിയും രാഹുവും നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതുമായിരിക്കും. അതിനാൽ ഈ 1.5 മാസക്കാലം പുതിയ കാര്യങ്ങളൊന്നും തന്നെ ആരംഭിക്കാതെ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തുടരുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ എന്ത് കാര്യവും പോസിറ്റീവ് ഫീലിങ്ങോടെ നല്ല ശ്രദ്ധയോടെ ധൃതി പിടിക്കാതെ ചെയ്യുന്ന പക്ഷം അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ആരും പറയുന്നത് കേട്ട് എടുത്തുചാടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഹാനികളും ഉണ്ടാകുന്നതായിരിക്കും. ഇനി വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി കർക്കടകം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ നല്ല സൗമ്യത പുലർത്തണം. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ. അല്ലാത്ത പക്ഷം പാർട്ട്ണർഷിപ്പിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ബിസിനസ് വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകളുണ്ടെങ്കിൽ അതല്പം പെൻഡിങ് വയ്ക്കുന്നതായിരിക്കും ശുഭകരം. പ്രത്യേകിച്ചും മെയ് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ആക്കുന്നതായിരിക്കും നല്ലത്. ഏഴാം ഭാവത്തിൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.